ചെറിയൊരു ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഇൻഫർമേഷൻ ആർക്കെന്ന് വെച്ചെങ്കിൽ 20-ാം നമ്പർ വിസയിൽ കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാരും അതുപോലെ തന്നെ 20-ാം നമ്പർ വിസയിൽ കുവൈറ്റിലേക്ക് വരാൻ നിൽക്കുന്നവരുടെ അറിവിലേക്ക്, അതായത് കുവൈത്ത് വിസനെ കുറിച്ചിട്ട് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാത്ത സാധാരണക്കാർക്കുള്ള ഒരു വീഡിയോ ആണ്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ, നിങ്ങൾക്കുള്ളതല്ല ഇത്. എല്ലാവർക്കും SVR കുവൈത്തിൻ്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി കുവൈത്തിൽ നിന്നും. അതായത് എനിക്കൊരു മാസത്തിൻ്റെ ഉള്ളിൽ ഒരു 2-3 കോൾ വന്നിരുന്നു. അപ്പോൾ അവർ വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവർ 2 വർഷത്തേക്കുള്ള ഒരു കരാറിൽ വീട്ടു ജോലിക്ക് വന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചെങ്കിൽ, ഞങ്ങളിവിടെ വന്നിട്ട് 2 വർഷം കഴിഞ്ഞു, ഞങ്ങളുടെ കരാറും കാര്യങ്ങളൊക്കെ അവസാനിച്ചു, ഞങ്ങൾക്കിങ്ങനെ വീട് മാറിപ്പോകണം, ഞങ്ങൾക്ക് റിലീസ് വേണം, ചോദിച്ചപ്പോൾ തരുന്നില്ല, എന്തുകൊണ്ട് അവർ തരാത്തത് എന്ന്. അപ്പോൾ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ആൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചെങ്കിൽ, 20-ാം നമ്പർ വിസയിൽ നമ്മളിപ്പോൾ കുവൈറ്റിലേക്ക് വന്നു കഴിഞ്ഞെങ്കിൽ നമ്മളൊരു സ്പോൺസറിൻ്റെ കീഴിലായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു വിസയിൽ നമ്മൾ കോൺടാക്റ്റ് ഒക്കെ കഴിഞ്ഞെങ്കിൽ നമ്മൾ നാട്ടിലേക്ക് പോയിക്കൊള്ളണം. അപ്പോൾ ചോദിക്കും ഒരുപാട് ആൾക്കാർ റിലീസൊക്കെ വാങ്ങിക്കുന്നില്ലെന്ന്. അപ്പോൾ ഈ റിലീസ് വാങ്ങിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, ആ ഒരു കുവൈത്തിയുമായിട്ട് ആ സ്പോൺസറുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ട് ഒരു രമ്യതയിലെത്തിയിട്ട് അങ്ങനെ റിലീസ് വാങ്ങിക്കുന്നതാണ്. അല്ലാതെ നമുക്ക് നിയമപരമായിട്ട് അല്ലെങ്കിൽ ഇതൊരു പരാതി കൊടുത്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഒരിക്കലും ഈ ഒരു വിസയിൽ റിലീസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതിനുള്ള ഒരു നിയമം ഇല്ല. നമ്മളൊരു 20-ാം നമ്പർ വിസയിൽ അതൊരു ഗാർഹിക വിസയാണ്, അതായത് വീട്ടു ജോലിക്കുള്ള ഒരു വിസയാണ്. ആ വിസയിൽ വന്നു കഴിഞ്ഞെങ്കിൽ ആ സ്പോൺസറിൻ്റെ കീഴിൽ ജോലി ചെയ്യണം, ആ വീട്ടിൽ തന്നെ താമസിക്കണം എന്നാണ് നിയമം. പിന്നെ പല ആൾക്കാരും വെളിയിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, അതൊരു മറ്റൊരു വിഷയമാണ്. നിയമം എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ ആ ഒരു സ്പോൺസറിൻ്റെ കീഴിൽ വന്നു കഴിഞ്ഞെങ്കിൽ അവർ നമുക്ക് റിലീസ് തരണം എന്നുള്ളൊരു നിയമമോ കാര്യങ്ങളൊന്നും കുവൈറ്റിലില്ല. അപ്പോൾ അവർ പോകണമെന്ന് പറഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോകേണ്ടി വരും. അപ്പോൾ റിലീസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കേണ്ടത് അവരോട് സംസാരിച്ച് രമ്യതയിലെത്തിയിട്ട് ആ ഒരു ഇതിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഒരു വിസയിൽ വന്നു കഴിഞ്ഞെങ്കിൽ നമ്മളൊരു ആ കോൺട്രാക്ട് കഴിയുമ്പോൾ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോകണം. അതുപോലെ തന്നെ ഒത്തിരി സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു കുവൈത്തിൽ എത്ര കാറ്റഗറി visa ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാം. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.